Hello hi, welcome back to Kallarackal Maharani Jewellers. ഇന്ന് കാണാൻ പോകുന്നത് നമ്മുടെ ഒരു കസ്റ്റമർ തന്നൊരു ഓർഡറാണ്. കസ്റ്റമറിന്റെ ഇഷ്ടാനുസരണം നമ്മൾ പണിയിപ്പിച്ച് കൊടുത്ത മുപ്പത് പവന്റെ ഒരു വെഡിങ് സെറ്റാണ്. ഈ സെക്കൻഡ് ചെയിൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചെയിനാണ്. ഇതിന്റെ ഓരോ ഇൻഡിവിജ്വൽ വെയിറ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിന് മുന്നേ ഇതുപോലുള്ള കസ്റ്റം മെയ്ഡായിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ നമ്മുടെ ഇവിടെ നമ്മുടെ ഇവിടെ കൊണ്ട് പറയുകയാണെങ്കിൽ നമ്മളത് കസ്റ്റം കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അതെല്ലാം ഇപ്പോൾ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നമുക്ക് ട്രിപ്പിൾ നയൻ്റെ ഒരു അഡ്വാൻസ് ബുക്കിംഗ് ഓഫർ നടക്കുന്നുണ്ട്. ജനുവരി മുപ്പത്തൊന്നിന് മുന്നേ അത് പർച്ചേസ് ചെയ്യണം. നിങ്ങൾ വെറും ഒരു പവന് വെറും ട്രിപ്പിൾ നയൻ കൊടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന ഓർണമെൻറ്റ് ഇവിടെ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കും. കണ്ടില്ലേ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് മുപ്പത് പവൻ്റെ സെറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ പല പ്രാവശ്യമായിട്ട് മുപ്പത് പവനും ഇരുപത്തഞ്ച് പവനും ഒക്കെ കണ്ടിട്ടുണ്ട്. ഓരോ മാല ഇടുമ്പോഴും അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയുണ്ടാവും. പ്രത്യേകിച്ച് ദാ ഈ ഒരു ചോക്കർ പീസ് നമ്മുടെ നെക്കിനോട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ട് കിടക്കുന്ന ഒരു ചോക്കർ പീസാണ്. അഞ്ച് പവനാണ് ഈ ഒരു ചോക്കറിൻ്റെ വെയിറ്റ് വരുന്നത്. നല്ലൊരു സ്റ്റോൺ വർക്കും ബീഡ് വർക്കും ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു ചെയിനാണ്. സെക്കൻഡ് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു നമ്മൾ നേരത്തെ കാണിച്ച വീഡിയോയിൽ അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവും. ആ ഒരു ചെയിൻ കിടക്കുന്ന ഭംഗി നല്ല ഭംഗിയിലാണ്. പത്തര പവനാണ് ഈ ഒരു മാലയുടെ വെയിറ്റ് വരുന്നത്. നമുക്ക് ചോക്കറായിട്ടും യൂസ് ചെയ്യാം, ഫസ്റ്റ് ചെയിനായിട്ടും യൂസ് ചെയ്യാം, ത്രെഡ് ഇട്ടാൽ സെക്കൻഡ് ചെയിനായിട്ടും യൂസ് ചെയ്യാം. പിന്നെ വരുന്നത് ദാ ഈ ഒരു ചെയിനാണ്, ലോങ് ചെയിനാണ്. യൂഷ്വലി നമ്മൾ കാണുന്ന നഗാസിൻ്റെ സെറ്റിൽ നിന്നൊക്കെ ഇതൊരു നഗാസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു സെമി നഗാസ് ടൈപ്പാണ്. നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു സെറ്റാണ്. കണ്ടോ, താഴെ ചെറിയ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിട്ടാൽ തന്നെ ഒരു മുപ്പത് പവനാണെങ്കിലും അത്യാവശ്യം നല്ല പൊലിമ തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു വെഡ്ഡിങ് സെറ്റാണ്. ഇതുപോലുള്ള ഒരുപാട് നല്ല കളക്ഷൻസ് നമ്മുടെ ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്. ഈ ഒരു മാലയുടെ വെയിറ്റ് വരുന്നത് പതിനഞ്ചര പവനാണ്. അങ്ങനെ മൊത്തത്തിൽ മുപ്പത് പവനാണ് ഈ ഒരു വെഡിങ് സെറ്റിന്റെ വെയിറ്റ് വരുന്നത്. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ കസ്റ്റം മെയ്ഡ് ആയിട്ടുള്ള, നിങ്ങൾക്കും കസ്റ്റമൈസ് ചെയ്തത് യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻ വേണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ ചെയ്യേണ്ട ഒരു മാലയുടെ ഫോട്ടോയോ അല്ലെങ്കിൽ ഞങ്ങളെ വിളിക്കുകയോ എന്ത് ചെയ്താലും ഞങ്ങളതനുസരിച്ച് നിങ്ങളെ അസിസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മുപ്പത് പവന്റെ സെമി നഗാസിന്റെ സെറ്റ് വരുന്നത്. അപ്പോൾ കൂടുതൽ വീഡിയോസ് കാണാൻ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽസ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഔട്ട്ലെറ്റ്സ് വരുന്നത് തലശ്ശേരിയിലും കണ്ണൂരുമാണ്. മാനുഫാക്ചറിങ് യൂണിറ്റ് തൃശ്ശൂരും വരുന്നുണ്ട്. സോ ഈ ഒരു ഫെസ്റ്റീവ് സീസണിൽ ഒരുപാട് നല്ല ഓഫറും സമ്മാനങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അഡ്വാൻസ് ബുക്കിംഗ് ഓഫർ മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. കാരണം ഇത്രയും ചെറിയ ട്രിപ്പിൾ നയൻ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഗോൾഡ് റേറ്റ് അവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഗോൾഡ് റേറ്റ് അറിഞ്ഞുകൊണ്ട് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then, bye bye.
Kallarackal Maharani Jewellers, Bank Road, Kannur, A V K Nair Road, Thalassery, M O Road, Thrissur.